ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അജ്രക്ക് നൈറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു പിന്നെ പത്ത് മോഡലിൽ പത്ത് ഡിസൈനിൽ വന്നിട്ടുണ്ട് സംഭവം. പക്ഷേ ഒക്കെ ഒരേ കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു റെഡാണ്, റെഡ്, മെറൂണ്, പിന്നെ ബ്ലാക്ക്, അങ്ങനെയുള്ള ഒരു ബ്ലാക്ക് അല്ല ബ്ലൂ ആണ്, ബ്ലൂ അങ്ങനെയുള്ള ഒരു ഇതിലാണ് സംഭവം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്.
ബ്ലാക്ക് അല്ല, ബ്ലൂ അല്ല, ബ്ലൂ, ഡാർക്ക് ബ്ലൂ.
പത്ത് ഡിസൈനിലുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് ഇന്നലെ എടുത്തതാണ്. അപ്പോൾ ഇത്
നമ്മളെ ബില്ലിൽ നമുക്ക് ഒരു തോന്നിയപ്പോൾ ഇരുന്നൂറ്റി അറുപത് പറഞ്ഞ്
അപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ ഫുള്ള് ഇരുന്നൂറ്ററുപതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ വീഡിയോസിൽ കൊടുക്കുക കൊടുക്കുന്നുണ്ട്. റേറ്റ് നമ്മൾ ഇങ്ങനെ അതിൻ്റെ ഇത് പറയുമ്പോൾ ഒക്കെ ഇരുന്നൂറ്ററുപതാണ് പറഞ്ഞത്. അപ്പോൾ അതിന് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ.
മൂന്നെണ്ണം മുതൽ ഫ്രീ
അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ് ഡെലിവറി. അപ്പോൾ മൂന്ന് പീസ് എന്ന് പറയുമ്പോൾ എല്ലാ എല്ലാവരും ഇപ്പം അഞ്ചെണ്ണം ആറെണ്ണം എടുക്കുന്നവരൊക്കെ ആറെണ്ണം അഞ്ചെണ്ണം ഒന്നും എടുക്കാതെ മൂന്നെണ്ണത്തിൽ ഒതുങ്ങി കൂടുന്ന ഒരു സംഭവം ഉണ്ട് ഇപ്പം.
ഏ
മറ്റേ നമുക്കറിയണമല്ല. അപ്പോൾ മൂന്ന് പീസ് മുതൽ ഫ്രീ ആണ്. മൂന്ന് പീസ് മുതൽ നിങ്ങൾ എത്രയാണ്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ആ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ.
എത്ര എടുക്കും? മൂന്നെണ്ണം മാത്രല്ല.
അപ്പോൾ പിന്നെ കൂടുതൽ പീസൊക്കെ വേണ്ടവർ അങ്ങനെ നമ്മളോടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സാപ്പ് ചെയ്താൽ മതി.
വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്നതപ്പം പറഞ്ഞ
അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വീഡിയോസിലേക്ക് പോകാം.
ആ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അതിൽ ഫുള്ള് ഇരുപത്തി ഇരുന്നൂറ്റി അറുപത് എന്നാ പറയും.
അപ്പോൾ അതെ അതെ ഇരുന്നൂറ്ററുപതാണ് അതിൽ ഫുള്ള് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇന്നലെ ഒരു ഇരുന്നൂറ്റി അറുപതിൻ്റെ ഷോർട്ട് ഇട്ടീന്ന്,
പിന്നെ ഇന്നലെ ഒരു ഷോർട്ട് നമ്മൾ ഇരുന്നൂറ്ററുപതിൻ്റെ വിട്ടിരുന്നു. അത് അതിൻ്റെ അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. അതായത് നമ്മൾ അതിൽ അതിൻ്റെ കഴുത്ത് വരുന്നത് മറ്റേ can canvas ആയിട്ടുള്ള കഴുത്തിന് വന്നത്
അത് canvas ആണ്. പിന്നെ അത് തുണിയൊക്കെ മാറ്റണ്ട, അതാണത് അത്ര റേറ്റ് വരുന്നത്. ചിലവരിങ്ങനെ ചോദിച്ച് തുണിയാ തുണി ഒന്നും കൂടി കട്ടിയുള്ള ഒരു എം സി എമ്മിന്റെ തുണി.
തുണി ക്യാൻവാസിൻ്റെ ഒരു മാറ്റം, തുണിയൊക്കെ കട്ടിയുള്ളതാണ്. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി തുണിയിലാണ് ഇന്നും വന്നിട്ടുള്ളത്.
ഇന്ന് തുണി അത്യാവശ്യം എം സി എമ്മിന്റെ തന്നെയാണ്.
എം സി എമ്മിൻ്റെ തന്നെ തുണി തന്നെയാണ്.
പക്ഷേ ഈ ഒരു പത്തിന്റെ വ്യത്യാസം വരുന്നത് നെക്ക്, ഇത് സാധാ നെക്കും അത്
പക്ഷെ ആ നെക്കിൻ്റെ ഒരു മാറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഫുള്ള് ഇത് വരുന്നത് നൂ അത് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവുണ്ട്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ് ഉണ്ട്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കമുണ്ട്, അമ്പത്താറ് സൈസ് ഉണ്ട്.
നല്ല മോഡൽ അജിറക്കില്ലേ,
അപ്പോൾ അടിപൊളി മോഡൽ, ഒരുപാട് മോഡലുണ്ട്. ഈ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയായാലും കാണുമ്പോൾ നിങ്ങൾ സാധാരണ വാങ്ങിക്കും.
സാധാ അജിറക്കല്ല,
പിന്നെ പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഓർഡർ ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾ ഒന്ന് നമ്മളോട് ഇത് പറഞ്ഞാണ്ട് പോയി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളെ സാധനം ചിലപ്പം കിട്ടൂല.
എടുത്ത് പാത്തൊക്കെ ഈ മോഡലിന് കാരണം കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തോളത്തെ ആൾക്കാർ കണ്ടിട്ട് ഫോൺ കേടന്ന മോഡലുണ്ട്, ഫോൺ ഹാങ്ങായിട്ട്.
അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് ഈ മോഡൽ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ കൊണ്ട് ഭയങ്കര ആ കണ്ട ഫോൺ നമ്മളെ സ്വീപ്പാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്യുക, പിന്നെ പേയ്മെൻ്റ് ആക്കുക, അഡ്രസ്സ് ഇട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോസിലേക്ക് പോകാൻ നമുക്ക്. അടിപൊളി കിണ്ണം കാച്ചി കിടുക്കാച്ചി ഐറ്റംസ് വന്നിട്ടുണ്ട്. അജ്രക്കിൽ പത്ത് ഡിസൈനിൽ, ഒന്നല്ല രണ്ടല്ല മൂന്ന് നാലും അഞ്ചോ ഒന്നല്ല പത്ത് ഡിസൈനിൽ കിടിലൻ മോഡലിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അജ്രക്ക് നല്ല അടിപൊളി കിണ്ണം കലക്കിയാണ്. അപ്പൊ നമ്മൾക്ക് പോവാം, നേരെ വീഡിയോസിലേക്ക് തന്നെയാണ് പോവാം. ഏഹ് അപ്പൊ അടിപൊളി ഇത് അജ്രക്കിലൊരു കരിനീല പത്ത് ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. കണ്ടു കളറൊക്കെ നിങ്ങൾ കണ്ടാളി. പിന്നെ ഇതാ ഇതാണ് ഒരു മോഡൽ, ഒരു ഡിസൈൻ്റെ പ്രിന്റ് ഒക്കെ നിങ്ങൾ കണ്ടാളി. അജ്രക്കിൽ കിണ്ണം കാച്ചിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് അളവ് എത്ര വെച്ചിട്ട് നാല്പത്തെട്ട് ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് നാല്പത്തെട്ട്, അൻപത്തി ആറ് സൈസാണ്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം. ഇതാ കണ്ടില്ലേ, ഇതാണ് ഒരു മോഡൽ ഇട്ടാ. അപ്പൊ ഈ ഒരു മോഡൽ ഏകദേശം വരുന്നത് ഒരു മെറൂണ്, അതേപോലെ ഒരു ബ്ലാ കരിനീല, അതേപോലെ റെഡ്, അങ്ങനെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. എല്ലാ മോഡലും പത്ത് ഡിസൈനിലും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണല്ലോ റേറ്റ്. ഇതിന്റെ ബാക്ക് സൈഡ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അളവ് ഞാൻ പറഞ്ഞിട്ടാ സെയിം അളവിലാണ് കംപ്ലീറ്റ് വരുന്നത് കേട്ടോ. അൻപത്തി ആറ് സൈസ്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, നാൽപ്പത്തി എട്ട് ഹിപ് സൈസ്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കും. ആ ഒരു അളവിലാണ് കംപ്ലീറ്റും വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഇരുന്നൂറ്റി അറുപത് റുപ്യുള്ളൂ മക്കളെ. മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഒരു ഡിസൈനിൽ തന്നെ എടുക്കണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് മൂന്ന് ഡിസൈനിലും മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അല്ല പത്ത് ഡിസൈനിലും മിക്സ് ചെയ്തിട്ട് എടുക്കാം. മൂന്ന് പീസ് മുതലാണ് മൂന്ന് പീസ് മുതലാണ് ഡെലിവറി ഫ്രീ ട്ടാ. അപ്പോൾ ഓക്കെ, അടുത്ത ഡിസൈൻ ഇതാ സെയിം അളവിൽ മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടാ. അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ട്. അജ്രക്കിൽ ഇത് അന്ന് പൂതിയാണ്ട് തീരും, പെരുന്നാളിന്റെ കേടാണ്ട് തീരും നമുക്ക് കേട്ടോ. അത്യാവശ്യം കൂടുതൽ പീസും കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് പിന്നെ രണ്ടാമത്തെ ഒരു മോഡൽ. ഞാൻ ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഒരു എല്ലാം വരുന്നത് ഒരേ കളേഴ്സിലാണ്, കളറിലാണ് വരിക കേട്ടോ. ഡിസൈൻ ഇങ്ങനെ മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടില്ല, നല്ല പ്രിന്റ് ആട്ടോ, അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, കിടുക്കാച്ചിയാണേ. അപ്പോൾ ഇതാ മൂന്നാമത് മൂന്നാമത് ഇപ്പൊ കാണിച്ചതിന്റെ മൂന്നാമതിന്റെ പീസ് ഇതാ കണ്ടോളി മക്കളെ, മൊഞ്ചാണ്, മൊഞ്ചേറും ഇല്ല. അപ്പൊ ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യ കേട്ടോ അജ്രക്ക് ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്. പിന്നെ മൂന്ന് പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. അടുത്ത ഡിസൈൻ ഇട്ടാ പത്ത് ഡിസൈനിലാണ് വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും ഡിസൈനിലല്ല, പത്ത് ഡിസൈനിൽ മൊഞ്ചേറും ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത്. അപ്പൊ ഇതിന്റെ ഇനി രണ്ട് ഐറ്റം കൂടി കാണിക്കാണ്ട് ഇതിന്റെ മെറൂണൊന്ന് കാണിക്കാം നമുക്ക്. ഇതാ കണ്ടോളിങ് കണ്ടോളിങ് കണ്ണറിച്ച് കണ്ടോളിട്ടാ അതാ. ഓക്കെ, ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യുള്ളൂ കേട്ടോ അജ്രക്കിൽ കിടില മോഡല്. അൻപത്തി ആറ് സൈസാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ്, നാൽപ്പത്തെട്ട് പിന്നെ ഹിപ് സൈസ്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്ന കേട്ടാ. ഓക്കെ, അപ്പൊ ഇപ്പൊ കാണിച്ചതിൽ ഒരു കരിനീല കാണിക്കണ്ടതാ. എന്താ പാട്, ഉഷാറല്ലേ? കാണിച്ചു തരാം. പത്ത് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത മോഡൽ അടുത്ത മോഡൽ ഇതാ സെയിം അളവിൽ തന്നെ സെയിം റേറ്റിൽ തന്നെ അടുത്ത ഡിസൈൻ ഇതാ. ഉഷാറാണ് ഉഷാറാണേ, അടിപൊളിട്ടാ. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്യാം. ഓക്കെ, രജിസ്റ്റേർഡ് പാർസലായിട്ട് നമ്മൾ നിങ്ങൾക്ക് കണ്ട് അയച്ചു തരും, പേയ്മെന്റ് ഉണ്ട് ചെയ്താലിട്ടാ. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്, ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് മക്കളെ. അപ്പൊ പെരുന്നാൾക്ക് കുറെ ആൾക്കാർക്ക് കിട്ടാണ്ടായിരുന്നു, ആ കിട്ടാനുള്ള കേടൊക്കെ ഇതിലാണ്ട് തീരും. ഇതാ കണ്ടില്ലേ, ഒക്കെ സെയിം അളവ് സെയിം റേറ്റ് ഇട്ടാ. അപ്പൊ ഇനി അടുത്ത മോഡൽ അടുത്ത മോഡൽ ഇനി കാണിക്കാനുള്ളത് ഇതാ അടുത്തൊരു നല്ല അടിപൊളി ഐറ്റംസിലാണ് വരുന്നത്. ഇതാ ഐസ്, എന്താ പാട്, ഉഷാറാണ്, ഒക്കെ ഉഷാറാട്ടോ. അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ.
അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു മൂന്ന് കളേഴ്സ് ഇതിലും വരും. എല്ലാത്തിലും മൂന്ന് കളറ് ഡിസൈൻ മാറി മാറി വരും. ഒന്നല്ല രണ്ടല്ല മൂന്നും നാലും അഞ്ചൊന്നല്ല പത്ത് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ? ഇരുന്നൂറ്റി അറുപത് റുപ്യക്ക് മൊഞ്ചുള്ള ഐറ്റംസ്. മൂന്ന് പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഒരു ഐറ്റംസിൽ തന്നെ എടുക്കണമെന്നില്ല, കൂടുതൽ എല്ലാവരും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് പീസ് എല്ലാം എടുക്കില്ലേ, അതിന് മേലൊക്കെ കൊടുക്കാം, നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. മൂന്ന് പീസ് മുതലാണ് ഡെലിവറി ഫ്രീ ഞാൻ പറഞ്ഞത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ടില്ലേ? അത് അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈനെ ഇതാ നല്ല നല്ല അല്ലേ മുല്ലപ്പൂവിൻ്റെ ഒരു സെൻട്രൽ ഇങ്ങനെ വള്ളിമ ഇങ്ങനെ പുള്ളി വന്നിട്ടേ രണ്ട് സൈഡിൽ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓഹ് എന്താ ഇതിൻ്റെ ഒക്കെ ചുരുക്ക് കണ്ടില്ലേ? അപ്പൊ ഇതിൽ തന്നെ അടുത്ത ഒരു പീസ് ഉണ്ട്, അടുത്ത കളർ ചേഞ്ച് ഉണ്ട് ഇതിൽ. അപ്പൊ ഇതാ, അപ്പൊ കൂടുതൽ പീസൊക്കെ വേണ്ടവർ നമ്മളിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, വാട്സപ്പിൽ ഇതാ കണ്ടോ കണ്ടോ റെഡിൽ റെഡ് മെറൂണ് ബ്ലൂ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത അടുത്തത് ഇതാ ഇപ്പൊ കാണിച്ചതിൻ്റെ ഒരു പീസും കൂടി ഉണ്ടേ. ഇനിയിപ്പോ അടുത്ത കാണിക്കാനുള്ളത് വേറെ ഡിസൈനാണ്, മുഞ്ചൂറും ഡിസൈനാണുള്ളത് കാണിക്കുന്നത് കേട്ടോ. അടുത്തത് വേറെ ഡിസൈനാണ് മക്കളെ കാണിക്കാനുള്ളത്. ഇതാ ഇതാ അടുത്ത് കണ്ടോളി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ആട് പോലെ ഇങ്ങോട്ട് വരും. ഇത് കാണിങ്ങൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മൊഞ്ചാണ്, മൊഞ്ചുള്ള ഐറ്റംസ് അല്ലേ. അപ്പോൾ എടുക്കണം കേട്ടോ, അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് വന്നിട്ടുള്ളത് ഇന്ന് ഫുള്ള് അടിപൊളി പത്ത് ഡിസൈനിൽ മൊഞ്ചറും ഐറ്റംസ് അജറക്കാണ്. അജറക്കിന്റെ പൂതിയാണ്ട് തീരുന്നു. ഓക്കെ, ഇതാ എന്താ പാട് ഉഷാറല്ലേ? അടിപൊളിയാണ് തത്താ. മേടിച്ചോളി, മൂന്ന് പീസ് ഡെലിവറി ഫ്രീ ആണ്. ഇതാ വല്യമ്മ ചുണ്ടത്ത് കജിച്ചിട്ടൊന്നും കാര്യമില്ല, താടിയില്ലമ്മൊന്നും വിരൽ വെച്ചിട്ടൊന്നും കാര്യമില്ല. മൂന്ന് പീസാണ്ട് മേടിച്ച് കൂടി ഏ ഞങ്ങൾ തള്ളാരാണ്. ആ പ്രായമൊക്കെ അതൊന്നും പ്രശ്നമില്ല. ഇപ്പൊ തള്ളാര് വലിയൊരു ചെറുപ്പക്കാരനൊന്നുമില്ല. മാക്സിമം അടിപൊളി മാക്സി എച്ച് എസ് എച്ച് കൊണ്ടുവരാണ്ടില്ല നിങ്ങൾ. എച്ച് എസ് എച്ച് അടിപൊളി മാക്സി ഇറക്കുമ്പോൾ നിങ്ങളാണ്ട് ഇട്ടാണ്ട് ഒരുങ്ങിക്കോളി. അപ്പൊ അടുത്ത ഡിസൈൻ മുഞ്ചുള്ള ഐറ്റംസ് ഐറ്റംസ് ആണ്. കിടില മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത് റുപ്യ മക്കളെ ഉള്ളിട്ട് ഒരു പീസിന് ഇരുന്നൂറ്റി അറുപതാണ്. അൻപത്താറ് സൈസാണ്, നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ചെസ്റ്റളുമുണ്ട്. ഹിപ് സൈസും നാൽപ്പത്തെട്ടുണ്ട്. പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാ അപ്പൊ ഗിവേലൊക്കെ എല്ലാവരും പങ്കെടുത്തോളി, ഗിവ ഒന്നും ആരും മറക്കണ്ട. ഓക്കെ, കണ്ടില്ല റെഡ് റെഡ്. ഇനി ഇതിലൊരു കരിനീല കാണിക്കാണ്ട് ഈ ഒരു ഐറ്റംസിൽ ഇട്ടാ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടോളിട്ടാ. ഓക്കെ, ഇതാ മൊഞ്ചാണ്, മൊഞ്ചുള്ള ഐറ്റംസ് ഇട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ തന്നെ ഇനി അടുത്തൊരു ഡിസൈൻ ഉണ്ട്. ആ അവസാനത്തെ പത്താമത്തെ ഡിസൈൻ നമുക്ക് കാണിക്കല്ല, പത്താമത്തെ അല്ല ഒമ്പതാമത്തെ ഒരു ഡിസൈനാണ് ഈ കാണിക്കുന്നത് കേട്ടാ. ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി വേറെ ഒരു അടിപൊളി വരാനില്ല. കണ്ടില്ല നിങ്ങൾ? ഇതാ ഉഷാറാണ് കേട്ടാ. ഓക്കെ, അപ്പൊ അടുത്ത പീസ് ഇട്ടാ, അടുത്ത പീസ് ഇതാ വരണേ. ഇതാ കണ്ടോളി, അപ്പൊ നമ്മുടെ ഷോപ്പ് കാരണം ഒരിക്കൽ കൂടി പറയുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് തുപ്രങ്കോട് പഞ്ചായത്ത് ആറാം വാർഡിലാണ് നമ്മുടെ വീട് എടുക്കുന്നത്. നമ്മൾ വീടല്ല, നമ്മളെ കട എടുക്കുന്നത് കേട്ടോ. ബീരാഞ്ചിറയിൽ ഒരു L P school famous bakery, അതിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ H S H women's fashion എന്ന് പറഞ്ഞ ഷോപ്പ് കാണാം. ഓക്കെ, കടയിൽ വന്നെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതാ കണ്ടില്ലേ? അപ്പൊ ഇനി പത്താമത്തെ ഒരു ഡിസൈൻ അങ്ങക്ക് കാണിച്ചു തരാം. വേറെ എല്ലാ ഡിസൈനും ഒമ്പതും കാണിച്ചു കഴിഞ്ഞ് പത്താമത്തെ ഒരു ഡിസൈൻ ഇതാ കാണിക്കുന്നത്. അതാ അതാ കണ്ടോളി, കണ്ണടച്ച് കണ്ടോളി. ഇതാ കാണുന്നതിന് കായൊന്നും വേണ്ട, വാങ്ങുന്നതിന് കായ് മതി. ഇതാ അപ്പൊ കാണുന്നതിന് പൈസ തരണ്ടെങ്കിൽ വാങ്ങണതിന് പൈസ തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പറയാൻ റിട്ടേൺ അടിക്കരുതിച്ചിട്ടാണ് പറഞ്ഞത്. ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ അടിക്കുക. നമ്മൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് സാധനം തരിക കേട്ടോ. ഈ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും കരട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കും. അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞു നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്. പിന്നെന്താ പറയാനുള്ളത്, പതിനാല് ഇഞ്ച് കയ്യ പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. അൻപത്തിയാറ് സൈസാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാതിരിക്കൂല, ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളും, ലൈക്ക് ചെയ്തോളും, കമന്റ് ചെയ്തോളും, ഷെയർ ചെയ്തോളും. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ പറന്ന് വരും. ഇൻഷാല്ലാ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.